നമസ്കാരം, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മാർച്ച് മാസത്തിലെ ഒരു പുതിയ ട്രേഡിംഗ് സെഷനിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. വെള്ളിയാഴ്ച നിഫ്റ്റിയെ സംബന്ധിച്ച് 420 പോയിന്റിന്റെ നഷ്ടത്തിൽ 22,124.7 എന്ന നിലയിലാണ് ക്ലോസ് ചെയ്തിരുന്നത്. ഇൻട്രാഡേയിൽ 22,450 എന്ന ഹൈ ടച്ച് ചെയ്തിരുന്നു. 22,104 ആണ് intraday low. IndusInd bank, Tech Mahindra, Wipro, Bharti Airtel, Mahindra and Mahindra ഓഹരികളിലാണ് വെള്ളിയാഴ്ച വലിയൊരു സെൽ ഓഫ് കണ്ടത്. ശ്രീറാം fin, HDFC bank, call India, Trent ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. bank nifty സൂചിക 400 പോയിന്റിന്റെ നഷ്ടത്തിൽ 48,344.7 എന്ന ലെവലിലാണ് ക്ലോസ് ചെയ്തത്. HDFC ബാങ്കും AU ബാങ്കും നേട്ടം രേഖപ്പെടുത്തിയെങ്കിലും മറ്റെല്ലാ ബാങ്കിംഗ് ഓഹരികളിലും ഒരു ഇടിവാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വെള്ളിയാഴ്ച മാർക്കറ്റ് അവേഴ്സിന് ശേഷം ഇന്ത്യയുടെ GDP കണക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. എക്സ്പെക്ടേഷൻസിന് ഇൻലൈൻ ആയിട്ട് തന്നെ 6.2% GDP ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫിസ്ക്കൽ ഡെഫിസിറ്റ് കണക്കുകളാണ് മറ്റൊന്ന്. ഏപ്രിൽ മുതൽ ജനുവരിയുള്ള 10 മാസ കാലയളവിൽ ഇന്ത്യയുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് 11.7 ലക്ഷം കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. ആനുവൽ എസ്റ്റിമേറ്റിന്റെ 74.5%. GDP ഡാറ്റയോട് ചിലപ്പോൾ ഇന്ന് മാർക്കറ്റ് റിയാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആദ്യമായി ടെക്നിക്കൽസ് നോക്കാം. ഇന്നിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 22,500 എന്നുള്ളൊരു ലെവലാണ്. ഡൗൺ സൈഡിൽ 22,000, 21,800 എന്നിവയിൽ സപ്പോർട്ട് ശ്രദ്ധിക്കാമെന്ന് LKP സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് രൂപക് ദേ അഭിപ്രായപ്പെട്ടു. SBI സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റ് സുദീപ് ഷാ പറയുന്നത് തുടർച്ചയായ മൂന്നാം ആഴ്ചയും നിഫ്റ്റി 50 വീക്ക് EMAക്ക് താഴെയാണ് ട്രേഡ് ചെയ്യുന്നത് എന്നാണ്. ഇത് ബിയറിഷ് സെന്റിമെന്റിനെ സൂചിപ്പിക്കുന്നുണ്ട്. 20, 50 week EMA decline ചെയ്യാൻ തുടങ്ങിയത് ലോങ് ടേമിൽ സ്ട്രെങ്ത് കുറയുന്നതിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. മൊമെന്റം ഇൻഡിക്കേറ്റേഴ്സ് സെല്ലിംഗ് പ്രഷറിൽ ടെമ്പററി പോസ് ഉണ്ടാകുന്നതിന്റെ സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. ഡെയിലി RSI around 22-നടുത്തായതുകൊണ്ട് oversold territory indicate ചെയ്യുന്നുണ്ട്. 22,000 ടു 21,900 ക്രൂഷ്യൽ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. 21,900 എന്ന ഒരു ലെവൽ ബ്രേക്ക് ചെയ്താൽ 21,600-ലാകും അടുത്ത സപ്പോർട്ട്. അപ്സൈഡിൽ 22,650, 22,700 റേഞ്ചിൽ റെസിസ്റ്റൻസ് ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബാങ്ക് നിഫ്റ്റിയിൽ 47,840-ൽ സ്ട്രോങ് സപ്പോർട്ട് ഉണ്ടെന്നാണ് സാംകോ സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് ഓം മെഹ്റ വ്യക്തമാക്കിയത്. 49,000 ലെവലിലാണ് റെസിസ്റ്റൻസ്. അടുത്തതായി ഗ്ലോബൽ മാർക്കറ്റ്സ് ആണ്. ഗ്ലോബൽ മാർക്കറ്റ്സിൽ വെള്ളിയാഴ്ച US market ഒരു നേട്ടത്തിൽ ക്ലോസ് ചെയ്തിരുന്നു. S&P 500 1.59% നേട്ടത്തിൽ 5954.5 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാസ്ഡാക്കും 1.63% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 18,847.28 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഡൗ ജോൺസും 1.39% നേട്ടത്തിൽ 43,840 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ gift nifty ഒരു നേട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. 86 പോയിന്റിന്റെ ഒരു മുന്നേറ്റം തുടക്ക സമയത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. 22,356 എന്നുള്ള റേഞ്ചിലാണ് ഇപ്പോൾ തുടക്കം gift nifty സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഏഷ്യൻ വിപണികളിൽ നമുക്കിന്ന് ഒരു സമ്മിശ്ര പ്രതികരണം കാണാൻ സാധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇന്നിപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
അടുത്തതായി നമുക്ക് india vix നോക്കാം. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ 4.5% ഉയർന്ന് 13.91 എന്നുള്ള ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. അടുത്തത് FII DII data നോക്കാം. FIIസിനെ സംബന്ധിച്ച് വെള്ളിയാഴ്ച മാത്രം 11,639 കോടി രൂപയുടെ ഓഹരികൾ വിറ്റിട്ടുണ്ട്. DIIS സംബന്ധിച്ച് 12,309 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് സ്റ്റോക്സ് ഇൻ ഫോക്കസ് നോക്കാം. സ്റ്റോക്സ് ഇൻ ഫോക്കസിൽ നമുക്കിന്ന് ഓട്ടോ കമ്പനികൾ ശ്രദ്ധിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം ഓട്ടോ സെയിൽസ് കണക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എസ്കോട്ട് കുബോട്ടയെ സംബന്ധിച്ച് അവരുടെ ട്രാക്ടർ സെയിൽസിൽ 11.4% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു മാസം 8,590 യൂണിറ്റുകളാണ് അവർ വിറ്റഴിച്ചിരിക്കുന്നത്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയെ സംബന്ധിച്ച് ടോട്ടൽ സെയിൽസ് 83,702 യൂണിറ്റുകളായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ പാസഞ്ചർ വെഹിക്കിൾ സെയിൽസിൽ 19% മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. മറ്റൊരു പോസിറ്റിവിറ്റി ടോട്ടൽ എക്സ്പോർട്സ് ഡബിൾ ആയതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ട്രാക്ടർ സെയിൽസും 18% ഒരു മുന്നേറ്റം തന്നെയാണ്. അതായത് നല്ലൊരു നമ്പേഴ്സ് കമ്പനിക്ക് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. maruti സുസുക്കിയാണ് അടുത്തത്. maruti സുസുക്കിയെ സംബന്ധിച്ച് ടോട്ടൽ സെയിൽസ് 1.99 ലക്ഷം യൂണിറ്റുകളായിട്ട് ഉയർന്നിട്ടുണ്ട്. ഒപ്പം ഐഷർ മോട്ടോഴ്സിനെ സംബന്ധിച്ച് റോയൽ എൻഫീൽഡിന്റെ സെയിൽസ് 90,670 യൂണിറ്റ് ആയിട്ടുണ്ട്. അതായത് ഏകദേശം 20% ഒരു ഇയർ ഓൺ ഇയർ വളർച്ച റോയൽ എൻഫീൽഡിന്റെ സെയിൽസിൽ രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ഓട്ടോ കമ്പനികൾ കൂടാതെ നമുക്ക് റെയിൽടെൽ എന്ന സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് വെക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് അവർക്കൊരു പുതിയൊരു ഓർഡർ ലഭിച്ചതായിട്ടുള്ള അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. NCC ആണ് അടുത്തത്. NCC സംബന്ധിച്ച് ഫെബ്രുവരിയിൽ 218.82 കോടി രൂപയുടെ ഓർഡേഴ്സ് കരസ്ഥമാക്കിയെന്ന് കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. ഡാൽമിയ ഭാരതാണ് അടുത്തത്. ഡാൽമിയ ഭാരതിനെ സംബന്ധിച്ച് മഹാരാഷ്ട്രയിലും കർണാടകയിലും അവരുടെ സിമെന്റ് കപ്പാസിറ്റി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചുവെന്ന് അറിയിച്ചിട്ടുണ്ട്.